കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, Hepatic hemangioma എന്ന് പറഞ്ഞാൽ എന്താ ഡോക്ടറെ, ഒന്ന് പറഞ്ഞു തരുമെന്ന്. ഹെമാൻജിയോമയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ലിവറിൻ്റെ ഉള്ളിൽ കാണുന്ന ഹെമൻജിയോമയാണ് Hepatic hemangioma. ഇതിപ്പോൾ ഒരാൾക്ക് അൾട്രാസൗണ്ട് ചെയ്തു, മിക്കവാറും ഇത് കണ്ടെത്തുന്ന അൾട്രാസൗണ്ട് ചെയ്യുന്ന സമയത്തായിരിക്കും. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഭൂരിഭാഗം പേർക്കും കാണിക്കാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും വല്ലാണ്ട് കൺസേൺഡ് ആവില്ല. സ്കാൻ ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ Hepatic hemangioma, നിങ്ങൾ ആശങ്കപ്പെടേണ്ടതുണ്ട്. ആദ്യം തന്നെ പറയാം, അതിന് ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല. വളരെ ബെനൈനായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഹെമാൻജിയോമ എന്നുള്ളത്. എന്താണ് ഹെമാൻജിയോമ? ഹെമാൻജിയോമ എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലുകൾ അതിൻ്റെ ഹാനികരമല്ലാത്ത ഒരു വളർച്ചയാണ് ഹെമാൻജിയോമ എന്നുള്ളത്. ഒരു ചുവപ്പ് കളറിലോ അല്ലെ പേർപ്പിൾ കളറിലോ ഉള്ള ഒരു മുഴയായിട്ടാണ് ഇത് കാണുക. ചിലർക്ക് ഇതിനെ സ്ട്രോബെറി മാർക്ക് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഇനി ആർക്കാണ് ഹെമാൻജിയോമ വരുന്നത്? ഇത് ജനിച്ച പാടെ തന്നെ ചില കുട്ടികളിൽ കാണുന്നതാണ്. പിന്നെ കുറച്ച് വലുതാവും തോറും ഇതിങ്ങനെ ഷ്രിങ്ക് ചെയ്ത് ഷ്രിങ്ക് ചെയ്ത് ചെറുതായി വരും. ചില മൂക്ക് ഇവിടെയൊക്കെ കാണാറുണ്ട് ചില ആൾക്കാർക്ക് ഹെമാൻജിയോമ. പ്രസവിച്ച പാടെ വലുത് കാണും, പിന്നെ കുറച്ച് വലുതായി വരുമ്പോഴേക്ക് അതിങ്ങനെ ചെറുതായി ചെറുതായി വരുന്നത് കാണാറില്ലേ. ഇത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും ഏത് അവയവത്തിലും വരാം കേട്ടോ. അപ്പം അത് ലിവറിൽ വരുമ്പോഴാണ് ഇതിനെ Hepatic hemangioma എന്ന് പറയുന്നത്. ഈ ഹെമൻജിയോമ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ടോ? ഭൂരിഭാഗം ഹെമൻജിയോമ ട്രീറ്റ് ചെയ്യേണ്ട. പിന്നെ ഇത് വല്ലാണ്ട് വളർന്നു വരികയാണ്, വേറെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ ഇത് സർജറി ചെയ്ത് കളയേണ്ടത്. പിന്നെ ഇത് എവിടെ ഇതിൻ്റെ പോലെ വലിപ്പം ഇതിനൊക്കെ അനുസരിച്ച് പല തെറാപ്പികളുണ്ട്. ചിലർക്ക് മരുന്നുകൊണ്ട് ചികിത്സിക്കാറുണ്ട്, ചിലർക്ക് ലേസർ തെറാപ്പി കൊടുക്കാറുണ്ട്, ചിലർക്ക് സർജറി ചെയ്യും. അതൊക്കെ വളരെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം. നോർമലായിട്ട് ഇതിന് യാതൊരു ഭയപ്പെടാനോ ആശങ്കപ്പെടാനോ ഇല്ല. ഇനി Hepatic hemangioma എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിക്കോ? ഭൂരിഭാഗം പേർക്കും കാണിക്കില്ല. എന്നാലും ചിലർക്ക് ഇത് ലിവറിലാണുള്ളത് അപ്പം ഈ വലതുവശത്ത് മുകളിൽ വയറിൻ്റെ മുകൾ ഭാഗത്ത് ചിലപ്പോൾ വേദന അനുഭവപ്പെടാം. ചിലർക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിച്ചാൽ ഫുള്ളായി എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാവാം. ചില ആൾക്കാർക്ക് ഓക്കാനവും ഛർദിയും ഒക്കെ അനുഭവപ്പെടാറുണ്ട്. ഇത് ഭൂരിഭാഗം പേർക്കും കണ്ടെത്താൻ ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകിൽ ultrasound, CT scan, MRI ഇതൊക്കെ ചെയ്തിട്ടാണ് പലപ്പോഴും കണ്ടെത്തുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? ബൈ.